നമ്മുടെ നമ്മുടെ ജമാഅത്തിന്റെ ജമാഅത്തിന്റെ അഖീദയിൽ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുന്നതിൽ പോലും ഈ സ്വീകരിക്കാൻ കാരണം ഇതാണ് പോയാൽ അള്ളാരി കുറച്ച് കൂലി ഏറെ കിട്ടുള്ളൂ വേറെ ഒരു നഷ്ടവും ഈ അഭിപ്രായം സ്വീകരിച്ചത് കൊണ്ട് വരാൻ പോണില്ല അഭിപ്രായ വ്യത്യാസങ്ങൾ എന്താണ് എന്താണ് ഹദീസ് അള്ളാഹുവിന്റെ അടിയാർത്തികൾ പള്ളിയിലേക്ക് പോകട്ടെ എന്ന് ചോദിച്ചാൽ തടയരുത് ഈ ചോദിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടാവും എനിക്ക് പോയേ പറ്റൂ എന്ന് പറയും അങ്ങനത്തെ പെണ്ണുങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ ഹബീബ്ലാഹുലി തങ്ങളുടെ ഭാര്യമാർ അവർ ജീവിച്ചത് അവിടുത്തെ പള്ളിയുടെ തൊട്ടരികത്താണ് മക്കയിലാണെങ്കിലോ മദീനയിലാണെങ്കിലോ ചലഞ്ച് ഒരു ഭാര്യ പോലും ഒരു ജുമാ ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ സംബന്ധിച്ചിട്ടില്ല എന്നത് ചലഞ്ചാണ് തെളിയിക്കാൻ പറ്റൂലീബ് പറഞ്ഞിട്ടുണ്ടല്ലോ അഭിപ്രായം പറഞ്ഞു എങ്ങനെ അവരുടെ മതിൽ അവർക്കറിയാം അവിടെ നടക്കുന്ന വിഷയങ്ങൾ അള്ളാഹുബ് ചില ശ്രദ്ധിച്ചെന്ന് വന്നേക്കാം പള്ളി പോയതിന്റെ തെളിവല്ല അങ്ങനെ ഒരു തെളിവും അവിടുത്തെ ഒരു ഭാര്യയും പോലും ഒരു ജുമാ ജമാനത്തിനും സംബന്ധിച്ചിട്ടില്ല വേറെ പെണ്ണുങ്ങൾ പോയിട്ടുണ്ട് ഇസ്ലാമിന്റെ ആദ്യകാലങ്ങളിൽ ൂഖ് റദി അള്ളാഹൻ കല്യാണം കഴിച്ചവരല്ലേ അവർക്ക് പള്ളിയിൽ പോവാൻ താൽപ്പര്യമായിരുന്നു എനിക്ക് പോണെന്ന് പറഞ്ഞു തടയാൻ പാടില്ല എന്നല്ല പറഞ്ഞിട്ടില്ലേ തടഞ്ഞില്ല അമർഖ് റബി അള്ളാഹൻ പക്ഷേ മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്താ സ്വഹാബത്തിന്റെ നിലപാട് നമ്മൾ നമ്മൾ ഒരു ഹദീസ് പരസ്യം പറയാ അഭിപ്രായം രാത്രിയുടെ ഇരുട്ട് കൊണ്ട് ദാണോ പെണ്ണാന്ന് പോലും തിരിയില്ല സുരക്ഷിതത്വമുള്ള നാടാണ് അങ്ങനെ അവർ പോയി ഗുഹറിനും പള്ളിക്ക് പുള്ളിക്ക് പോയി നല്ല ഇതിന്റെ അർത്ഥം ലാ മിനൽ ഇതൊന്നും പറഞ്ഞു കൊടുക്കൂല്ല ആൾക്കാർക്ക് അങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ യൂണിയൻ ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു

ആളുകൾ തോണ്ടാൻ തുടങ്ങിയിട്ടുണ്ട് തോണ്ടിയത് സ്വന്തം എന്തിനായിപ്പണി ചെയ്തത് സുഹാബത്ത് മനസ്സിലാക്കി അർത്ഥം അതാണ് ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമല്ല അവർക്ക് ഹതിരിയാത്തത് കൊണ്ടാണോ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കുന്നുണ്ട് അത് ഇഷ്ടായിരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമായിരിക്കും പക്ഷെ അതാണോ നമ്മൾ ചെയ്യണം അള്ളാന്റെ ഇഷ്ടമല്ലേ അതല്ലേ ഇസ്ലാം അതുകൊണ്ടാണ് ഇസ്ലാം നമ്മുടെ ഇത്രയും കർക്കശമായ നിലപാടെടുക്കാൻ കാരണം എന്നല്ല പള്ളി വന്ന നെസായത് കൊണ്ടല്ല അവർക്കത് പുണ്യമല്ല പള്ളി വന്നിട്ട് കൂലി കിട്ടോ ഇല്ല മുഴുവൻ ഓതി കൊടുത്ത ആൾക്കാർക്ക് എത്ര ക്ലിയർ ആവും ഇങ്ങനെ പള്ളിയിലേക്ക് വരിൻ വരും വരുന്നെന്ന് ഈ യൂണിയൻറെ ആൾക്കാരെ വിളിച്ചു പറയുമ്പോ ആ ഹദീത്തിന്റെ നേർ ബാക്കി എന്താണ് അവരുടെ നിസ്കരിക്കലാണ് കേട്ടോ അവർക്ക് ഏറ്റവും എന്തിനായി അവരുടെ കൂലി നഷ്ടപ്പെടുത്താനോ അവർക്ക് കൂലി കിട്ടുന്നത് പുരയില്ല എന്ന് അള്ളാൻസൂല് പറയാ നീ പറയാ പള്ളിയിലാണെന്ന് ഏത് സ്വീകരിക്കണം അപ്പോ ഇതുപോലെയുള്ള ആയത്തുകളുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഹദീത്തുകളെ മനസ്സിലാക്കേണ്ടത് വൃദ്ധയായ പെണ്ണിന് പോലും പുറത്തിറങ്ങാനുള്ള ഇസ്ലാമിന്റെ നിയമം അവൾ മേൽവസ്ത്രം മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് മേൽ ധരിക്കുന്ന വസ്ത്രം പോലും ഇത് പള്ളിയിലേക്കുള്ള പോക്കിന്റെ ബാധകമാണ് സൊലാത്ത് നഗറിലേക്ക് പോകുന്ന നടത്തത്തിന്റെ ബാധകമാണ് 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 ഷോപ്പിങ്ങിന് പോകുന്നതിന്റെ ബാധകമാണ് കല്യാണത്തിനും സൽഖാനത്തിനും പോകുമ്പോഴും അള്ളാഹുന്റെ നിയമം ഇത് തന്നെയാണ് ശരിക്കും മറപാലിച്ചിട്ടേ പോകാൻ പാടുള്ളൂ നിയമം എല്ലായിടത്തും ഒരുപോലെയാണ് നമ്മൾ ആരും അതിൽ ന്യായീകരിക്കരുത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇത് വേറെ വിഷയം അത് നാമം അള്ളാഹു ഹിസാബിന്റെ വിഷയമാണ് പക്ഷെ ദീൻ തിരുത്താൻ പാടില്ല നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ് അങ്ങേ അറ്റേ കൂടെ പെണ്ണുങ്ങൾ നടക്കാൻ പാടുള്ളൂ പറഞ്ഞ ശരീരത്തിലാണ് നമ്മളെ യഥേഷം പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് ഇറക്കിയത് എന്ന് പറഞ്ഞു കൊണ്ടു നടന്നത് അതിനൊരുപാട് ആളുകൾ ചിന്താപാത വിളിച്ചു അല്ലെ എന്താ ഉണ്ടായത് പെണ്ണിന്റെ ലജ്ജ നഷ്ടപ്പെട്ടില്ലേ ഞാൻ നിഷ്പക്ഷമായി വീക്ഷിക്കുകയാണ് ഒരു പർദ്ധയും മഫ്തയും ധരിച്ചാൽ ആണുങ്ങളെപ്പോലെ പോലെ ഇംഗീശ് നടക്കുന്ന പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായത് ഇവിടെ മുതലാ എവിടെ മുതലാണ് ഇത് ഉണ്ടായത് ഒരു പെണ്ണിന്റെ ലജ്ജയോ ഒരു നാണത്വമോ ഇല്ലാതെ നെഞ്ചി വിരിച്ച് നടക്കുക ഒരു പർദ്ദയും മഫ്തയും ധരിച്ചാൽ മതി ജമാത്തിന് പോവാക്ക് പോവാ ഈ നടത്തത്തിലൂടെ പെണ്ണുങ്ങളുടെ ആണോ വ്യത്യാസം പെണ്ണിന്റെ ഏറ്റവും വലിയ അലങ്കാരം അവരുടെ ആഭരണം ലജ്ജയല്ലേ ഒരു മഫ്തങ്ങ് കുത്തിയാ പിന്നെ അങ്ങാടിയിലൂടെ ആരോടും ചിരിച്ചും വർത്തമാനം പറഞ്ഞും സ്റ്റേജുകളിൽ പ്രസംഗിക്കാനും പെണ്ണിന് പറ്റുമെന്ന് എവിടെ നിന്ന് വന്നോ ആര് പഠിപ്പിച്ചു ഇത് എവിടെന്ന് കിട്ടി ഈ നിയമം ആളുകൾ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും ഇസ്ലാമിന്റെ പേരിൽ ചെയ്യല്ല എന്തെങ്കിലും ദീൻ െ തെറ്റിദ്ധരിപ്പിക്കരുത് ഇത്ര ഇവിടെ പ്രശ്നമുള്ളൂ തടയണ്ടെന്ന് പറഞ്ഞ ആ നിയമം തടയണ്ട എന്ന് തന്നെ പക്ഷേ ഇന്ന പെണ്ണങ്ങൾ ചെയ്തുൂട്ടുന്നത് എൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയെല്ലാം കണ്ടിരുന്നുവെങ്കിൽ ലമനഹുനൽ മസാജിദ പള്ളിയിലേക്ക് നിങ്ങൾ വരണമെന്ന് എൻ്റെ ഹബീബ്വരോട് പറയുമായിരുന്നുവന്ന് ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തുസ്സുദ്ദീഖ റളിയല്ലാഹു അൻഹാ എന്ന ഒന്നാം നൂറ്റാണ്ടിലെർച്ചചയാനദ അല്ലാഹുവിൻ്റെ റസൂലി് വഫാത്തായ ഉടനെ ആയിഷ ബി വറദിയല്ലാഹു അൻഹ വഫാത്താകുന്നതിന് മുമ്പ് അന്നത്തെ പെണ്ണുങ്ങൾ ചെയ്തു കൂട്ടുന്നത് നിങ്ങൾ പള്ളിക്ക് വരണ്ട എന്ന് അള്ളാന്റെ ഹബീബ് പറയുമായിരുന്നു ഹദീഫല്ലേ ഇതൊന്നും നോക്കൂല ഒരു കാര്യങ്ങൾ പറഞ്ഞ് മെമ്പർഷിപ്പ് കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറക്കില്ല അതിനെ പ്രോത്സാഹിപ്പിക്കല്ല ദീനിന്റെ പേരിൽ അതിന് ഒരു ന്യായവും നിങ്ങൾക്കില്ലാറൂത്തിന്റെ ഭാര്യമാർ ആ ഹദീത് അറിഞ്ഞിട്ടില്ലേ അവര് പോയോ അള്ളാഹുന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് ഒരു കൊണ്ട് പോലും അവിടുത്തെ ഒരു ഭാര്യ പോലും ഒരു ഭാര്യ അള്ളാഹുന്റെ റസൂലിന്റെ ഭാര്യമാരിൽ ഒരാളെങ്കിലും ജുമു അജമാനെ സംബന്ധിച്ചതായിട്ട് തെളിവില്ല പെണ്ണുങ്ങൾ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ചില പെണ്ണുങ്ങൾ പോകാറുണ്ടായിരുന്നു അങ്ങനെ കാണാൻ ഒരാൾ പോലും പോയതിന് തെളിവില്ല അപ്പോടുകളൊക്കെ വെറുതെ ചെയ്യല്ല ദീൻ ദീനാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് പറയല്ല അള്ളാഹുവിന്റെ ഇഷ്ടം പറയും നീ എന്ത് ചെയ്തോ നീയുമല്ലാഹും തന്നെയുള്ള വിഷയമാണ് പക്ഷെ ദീനിന്റെ ഒരു നിയമം തെറ്റിദ്ധരിപ്പിച്ചാൽ ഒരു സമൂഹത്തിന്റെ സർവമാന നന്മകളുമാണ് നശിപ്പിക്കുന്നത് ആ പെണ്ണുങ്ങൾക്ക് പറയുന്നു കിട്ടുന്ന ഇരുപത്തിയേഴ് ജമാനത്തിന്റെ കൂലി പള്ളിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നഷ്ടപ്പെടുത്തിയില്ലേ ഇങ്ങനെ പെണ്ണുങ്ങൾ മുഖമറക്കാതെ നടന്ന് ആണുങ്ങളോടോ അല്ലാത്തവരോടോ കാണാനും അവസരം ഉണ്ടാക്കി തീർത്ത ആ ഓരോ ഓരോ അന്യ പെണ്ണിനെ നോക്കുന്ന നോട്ടവും ആസൂൽ അതിന് അവസരം ഉണ്ടാക്കിയതിന് മുമ്പിൽ നമ്മൾ മറുപടി പറയണ്ടേ അതുകൊണ്ട് പെണ്ണുങ്ങൾ സഹോദരിമാർ മനസ്സിലാക്കണം നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് നമ്മുടെ നമ്മുടെ ഈ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കുക ഇതുകൊണ്ടുണ്ടാകുന്ന പെണ്ണുങ്ങൾ പള്ളിക്ക് പോകുമ്പോ മാത്രമല്ല എപ്പോൾ പുറത്തിറങ്ങുമ്പോഴുമുള്ള നിയമം ഇതാണ് നടക്കാന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല ഈ നിയമം ഈ അച്ചടക്കം നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുമോ നിങ്ങൾ പൊയ്ക്കോ ഈ അച്ചടക്കത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്തോ يَنَّ الله إندّين الله دِينُ أبن النيمم لا مبدّل لكلماته نيمم من ماتم الله نيمت من ماتم الله والقواعد من النساء